ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം അടിസ്ഥാന വിവരങ്ങൾ, ജില്ലകൾ സവിശേഷതകൾ എന്ന ഭാഗത്തു നിന്നും തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നമുക്ക് ആരംഭിക്കാം. തിരുവനന്തപുരം ജില്ല സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്ന്. തിരുവനന്തപുരം ജില്ല സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ്. ഇന്ത്യയിലെ നിത്യഹരിത നഗരം, പ്രതിമകളുടെ നഗരം എന്നെല്ലാം അറിയപ്പെടുന്ന ജില്ല തിരുവനന്തപുരമാണ്. ഇന്ത്യയുടെ നിത്യഹരിത നഗരം, പ്രതിമകളുടെ നഗരം എന്നെല്ലാം അറിയപ്പെടുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. പ്രാചീന കാലത്ത് തിരുവനന്തപുരം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? സ്വാനന്ദുരപുരം. പ്രാചീന കാലത്ത് തിരുവനന്തപുരം അറിയപ്പെട്ടിരുന്നത് സ്വാനന്ദൂരപുരം എന്ന പേരിലായിരുന്നു. കേരളത്തിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയുടെ സ്ഥാനം എത്രാമതാണ്? രണ്ടാം സ്ഥാനമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? മലപ്പുറമാണ്. രണ്ടാം സ്ഥാനമാണ് തിരുവനന്തപുരത്തിന്. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. ആകെ ആറ് കോർപ്പറേഷനുകളാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. അതുപോലെ ആദ്യമായി രൂപീകൃതമായ കോർപ്പറേഷനും തിരുവനന്തപുരമാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടിയ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറവ് കൂടുതലുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ എയ്ഡ്സ് രോഗികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയും തിരുവനന്തപുരമാണ്. കേരളത്തിൽ തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. എയ്ഡ്സ് രോഗികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ള ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ മഴ ഏറ്റവും കുറവ് ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനമൈത്രി സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ജനമൈത്രി സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാണ്? വെള്ളായണിക്കായൽ. കേരളത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായലാണ്. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ, കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നെല്ലാം അറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ, കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നെല്ലാം അറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരമാണ്. കേരളത്തിലെ പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തിരണ്ടിന് അന്നത്തെ നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ്. കേരളത്തിലെ പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തിരണ്ടിന് കെ ആർ നാരായണനാണ്. പ്രാചീന കാലത്ത് രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതാണ്? വിഴിഞ്ഞം. പ്രാചീന കാലത്ത് രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെട്ട പ്രദേശം വിഴിഞ്ഞമാണ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലം ഏതാണ്? തോന്നയ്ക്കൽ. കുമാരനാശാൻ സ്മാരകം തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ്. അതുപോലെ ഉള്ളൂർ സ്മാരകം എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ ജഗതിയിലാണ്. ഉള്ളൂർ സ്മാരകം തിരുവനന്തപുരത്ത് ജഗതിയിലാണ്. കേരളത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾക്ക് ജന്മം നൽകിയ ആദ്യ സർക്കാർ ആശുപത്രി ഏതാണ്? എസ് എ ടി ആശുപത്രി. കേരളത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾക്ക് ജന്മം നൽകിയ ആദ്യ സർക്കാർ ആശുപത്രി എസ് എ ടി ആശുപത്രി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ സർക്കാർ മേഖലയിൽ ആദ്യത്തെ എയർ ആംബുലൻസ് സംവിധാനം നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യത്തെ എയർ ആംബുലൻസ് സംവിധാനം നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ആരാണ്? തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ. സൻസദ് ആദർശ് ഗ്രാം യോജനയുടെ ഭാഗമായി എം പി സുരേഷ് ഗോപി ദത്തെടുത്ത തിരുവനന്തപുരത്തെ ഗ്രാമം ഏതാണ്? കല്ലിയൂർ. സൻസദ് ആദർശ് ഗ്രാം യോജനയുടെ ഭാഗമായി എം പി സുരേഷ് ഗോപി ദത്തെടുത്ത ഗ്രാമം തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ ഗ്രാമമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഓൺലൈൻ പി എസ് സി കേന്ദ്രം സ്ഥാപിച്ചത് തിരുവനന്തപുരം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം പി എസ് സി ഓഫീസിലാണ് കേരളത്തിലെ ആദ്യത്തെ ഓൺലൈൻ പി എസ് സി കേന്ദ്രം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യ പോലീസ് ട്രെയിനിങ് കോളേജ് തിരുവനന്തപുരത്ത് തൈക്കാടാണ് സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ പോലീസ് ട്രെയിനിങ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൈക്കാട്. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്താണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ആദ്യ റേഷൻ കട നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പുളിമൂടാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന കേരളത്തിലെ ആദ്യ റേഷൻ കട നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പുളിമൂടാണ്. കേരളത്തിലെ ആദ്യമായി ജൈവ വൈവിധ്യ മ്യൂസിയം ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വള്ളക്കടവാണ്. കേരളത്തിലെ ആദ്യ ജൈവ വൈവിധ്യ മ്യൂസിയം ആരംഭിച്ചത് വള്ളക്കടവാണ്. കേരളത്തിൽ ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിന് വേദിയായത് തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിന് വേദിയായത് തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാലോടാണ്. കേരളത്തിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാലോടാണ്.
കേരളത്തിലെ ആദ്യ ബയോസേഫ്റ്റി ലാബ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? പാലോട്. കേരളത്തിലെ ആദ്യ ബയോസേഫ്റ്റി ലാബ് സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരത്ത് പാലോടാണ്. കേരളത്തിൽ ആദ്യമായി ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ആദ്യമായി ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി നിലവിൽ വന്നത് തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ്. കേരളത്തിലെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി നിലവിൽ വന്നത് എവിടെയാണ്? Thonnakkal life science park. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ ബാങ്കിങ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ആദ്യമായി ബാങ്കിങ് മ്യൂസിയം സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ്. പട്ടം എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, കേരള പി എസ് സിയുടെ ആസ്ഥാനമാണ് പട്ടം. കേരളത്തിലെ ആദ്യ മ്യൂസിയമായ നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ മ്യൂസിയമായ നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി രണ്ടിൽ കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിച്ച സ്ഥലം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി രണ്ടിൽ കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത നഗരം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത നഗരം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. തുമ്പ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം പീരപ്പൻകോടാണ്. തിരുവനന്തപുരത്തെ പീരപ്പൻകോടാണ് കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം. കേരളത്തിലെ ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത് പള്ളിക്കൽ പഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? പള്ളിക്കൽ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് ഏതാണ്? വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂരാണ്. കേരളത്തിലെ ആദ്യ ഹരിത സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കരവാരം ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ഹരിത സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് കരവാരമാണ്. കേരളത്തിലെ ആദ്യ ബാല ഭിക്ഷാടന വിമുക്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ബാല ഭിക്ഷാടന വിമുക്ത ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരം തിരുവനന്തപുരമാണ്.
കവയിത്രി സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സുഗതം എന്ന പേരിൽ സ്ത്രീ സൗഹൃദ പാർക്ക് നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കവയിത്രി സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സുഗതം എന്ന പേരിൽ സ്ത്രീ സൗഹൃദ പാർക്ക് നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യ പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ അക്കാദമി സ്ഥാപിതമായ നഗരം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യ പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ അക്കാദമി സ്ഥാപിതമായ നഗരം തിരുവനന്തപുരമാണ്. പ്രഥമ ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. പ്രഥമ ലോക കേരള സഭയുടെ ആദ്യ സമ്മേളന വേദി തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ പുകവലി രഹിത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പുകവലി രഹിത ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ ഭൗമ വിവര പഞ്ചായത്ത് അരുവിക്കര ഗ്രാമപഞ്ചായത്താണ്. തിരുവനന്തപുരത്തെ അരുവിക്കര ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ആദ്യ ഭൗമ വിവര പഞ്ചായത്ത്. ഇന്ത്യയിലെ പ്രഥമ ഡിജിറ്റൽ സമഗ്ര ഭൗമ വിവര ശേഖര ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ചിറയൻകീഴ്. ഇന്ത്യയിലെ പ്രഥമ ഡിജിറ്റൽ സമഗ്ര ഭൗമ വിവര ശേഖര ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശ്രവണ സൗഹൃദ ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശ്രവണ സൗഹൃദ ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ സർക്കാർ ആഭിമുഖ്യത്തിൽ ആദ്യത്തെ ടെന്നീസ് അക്കാദമി നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ സർക്കാർ ആഭിമുഖ്യത്തിൽ ആദ്യത്തെ ടെന്നീസ് അക്കാദമി നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ച സ്ഥലം ഏതാണ്? വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ച സ്ഥലം വിഴിഞ്ഞമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ യേശുക്രിസ്തുവിൻ്റെ പ്രതിമയാണ്. അത് തിരുവനന്തപുരം മാർ ബസേലിയസ് കോളേജിൽ സ്ഥിതി ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിമയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള മാർബിൾ മന്ദിരം ലോട്ടസ് ടെമ്പിളാണ്. പോത്തൻകോട് ശാന്തഗിരി ആശ്രമത്തിലെ ലോട്ടസ് ടെമ്പിളാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള മാർബിൾ മന്ദിരം. പ്രവാസി മലയാളികൾക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആരംഭിച്ച നോർക്കയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. നോർക്കയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. നോർക്കയുടെ ചെയർമാൻ പിണറായി വിജയനാണ്. എപ്പോഴും നോർക്കയുടെ ചെയർമാൻ കേരള മുഖ്യമന്ത്രിയായിരിക്കും. അതുകൊണ്ട് നിലവിൽ നോർക്കയുടെ ചെയർമാൻ പിണറായി വിജയനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാറോട്ടുകോണം. ഇന്ത്യയിലെ ആദ്യ സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറാട്ടുകോണത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ അനിമേഷൻ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? കിൻഫ്ര അനിമേഷൻ പാർക്കാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അനിമേഷൻ പാർക്ക് തിരുവനന്തപുരത്തെ കിൻഫ്ര അനിമേഷൻ പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? തിരുവനന്തപുരത്തെ പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്താണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്?
പള്ളിപ്പുറം ടെക്നോ സിറ്റി. തിരുവനന്തപുരത്തെ പള്ളിപ്പുറം ടെക്നോ സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് ഏതാണ്? വെള്ളനാട്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് പഞ്ചായത്താണ്. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രം ഏതാണ്? തിരുവല്ലം. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രം തിരുവനന്തപുരത്തെ തിരുവല്ലമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മുപ്പത്തിനാലാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മുപ്പത്തിനാലാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തിരുവനന്തപുരമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ സിനി ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് വെള്ളായണിയാണ്. വെള്ളായണി, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിലാണ് കേരളത്തിലെ ആദ്യത്തെ സിനിമ ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത്. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വരുന്നത് ശാസ്താംപാറയിലാണ്. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറ, തിരുവനന്തപുരം. കേരളത്തിൽ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ താളിയോല മ്യൂസിയം നിലവിൽ വരുന്നത് ഫോർട്ട് സെൻട്രൽ ആർക്കൈവ്സ് ആണ്. തിരുവനന്തപുരത്തെ ഫോർട്ട് സെൻട്രൽ ആർക്കൈവ്സിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ താളിയോല മ്യൂസിയം നിലവിൽ വരുന്നത്. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗബാധ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗബാധ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരമാണ്. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാല ഏതാണ്? തിരുവനന്തപുരം മൃഗശാല. ഇന്ത്യയിൽ ആദ്യമായി സ മത്സ്യങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാല തിരുവനന്തപുരം മൃഗശാലയാണ്. കേരളത്തിലെ ആദ്യ ഇൻ്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? പാങ്ങമ്പാറ. കേരളത്തിലെ ആദ്യ ഇൻ്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങമ്പാറയിലാണ്. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം തിരുവനന്തപുരത്തെ ബാലരാമപുരമാണ്. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നതും ബാലരാമപുരമാണ്. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നും കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നും അറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലം ഏതാണ്? ബാലരാമപുരം. ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ദിവാൻ ഉമ്മിണിത്തമ്പിയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയാണ്. ഇതിപ്പോൾ അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയിലാണ് സ്ഥാപിതമായത്. ഇപ്പോൾ അത് അട്ടക്കുളങ്ങരയിലാണ്. അത് തിരുവനന്തപുരം ജില്ലയിലെ അട്ടക്കുളങ്ങരയിലാണ് ഇപ്പോൾ വനിതാ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയാണ്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കടയിലുള്ള നെട്ട് നെട്ടുകാൽത്തേരി ജയിലാണ്.
കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.